ആളുകളുടെ മുമ്പിൽ കരയാനല്ല. റജുലുൻ ദക്കറല്ലാഹ ഖാലിയ, അല്ലാഹുവിനെ ഓർത്ത്, അല്ലാഹുവിനെ ഓർത്ത്, അല്ലാഹുവിന്റെ ശിക്ഷകളെയും നരകമെന്ന മഹാലോകത്തെയും ഖബറിനെയും കുറിച്ചോർത്ത് കരഞ്ഞുകൊണ്ടേ ഇരിക്കണം മുഅ്മിനീങ്ങളെ ഒറ്റയ്ക്കുള്ള സമയങ്ങളിൽ. എന്നാൽ നാളെ അർശിന്റെ തണൽ അല്ലാഹു നൽകുമെന്നാണ്. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. അവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് അമ്പതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമാണുള്ളത്. ഒരു ചാൺ മുകളിലുള്ള സൂര്യന്റെ ചൂട്, കാലിൽ ചെരുപ്പില്ലാതെ, വസ്ത്രമില്ലാതെ, ചേലാകർമ്മം ചെയ്യാതെ, ആൺപെൺ വ്യത്യാസമില്ലാതെ, മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെ, മക്കളെ തിരിഞ്ഞു നോക്കാതെ, ജ്യേഷ്ഠന്മാരെ മൈൻഡ് ചെയ്യാതെ, ചങ്ങാതിമാരെ നെവർ മൈൻഡ് ചെയ്ത്, ഭാര്യയോടൊന്ന് ചിരിക്കാതെ, വെപ്രാളത്തോടെ കരഞ്ഞുകൊണ്ട് പേടിച്ചുകൊണ്ട്, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. ഉപ്പാ, നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാൻ എനിക്ക് കഴിയില്ല. ഉമ്മാ, നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാൻ തീരെ എനിക്ക് കഴിയില്ല, ഞാൻ തന്നെ പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞ് അമ്പതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുള്ള മഹ്ശറ ലോകത്ത് ഒരു സെക്കൻഡ് പോലും മഹ്ശറയിൽ കിടക്കാതെ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കാനുള്ള ഏറ്റവും വലിയ എളുപ്പ വഴിയാണ് മുഅ്മിനീങ്ങളെ ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ഓർത്ത് കരയാൻ സമയം കണ്ടെത്തുക എന്നുള്ളത്. ഒന്ന് സമയം കണ്ടെത്തുവീൻ, ഒന്ന് സമയം കണ്ടെത്തുവീൻ, ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാതിരിക്കാൻ, അർശിന്റെ തണൽ ലഭിക്കാൻ. അള്ളാഹു നമ്മൾക്ക് അർശിന്റെ തണൽ നൽകട്ടെ, അള്ളാഹു നമ്മൾക്ക് അർശിന്റെ തണൽ നൽകട്ടെ. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹ്. രണ്ടാമത്തെ വിഷയം നന്നായി ഖുർആൻ ഓതണേ. വിശദീകരിക്കൂല. എട്ടേ മുക്കാലാകുമ്പോൾ ഞാൻ നിർത്തും ഇൻഷാ അല്ലാഹ്. എട്ടേ നാൽപ്പത്തഞ്ചാകുമ്പോ ദുആ, ദുആക്ക് ചെറിയ ദുആ ചെയ്യുള്ളൂ ഇൻഷാ അല്ലാഹ്. നമ്മൾക്ക് ദുആക്ക് ഇഷ്ടം പോലെ ദിവസം വരാനില്ലേ. ഒരു എട്ടേ നാൽപ്പത്തഞ്ചാകുമ്പോ നിർത്തിയാ പോലെ, സോറി പത്തേ നാൽപ്പത്തഞ്ച് പോരെ. കാസർഗോട്ടുകാരൊക്കെ എട്ട് മണിക്ക് തന്നെ പരിപാടി തുടങ്ങുന്ന സംവിധാനം തുടങ്ങിയ വലിയ റാഹത്താണ്. ആകെ കാസർഗോഡ് മാത്രമാണ് പത്ത് മണിക്ക് വേറെ തുടങ്ങുന്ന സിസ്റ്റം ഉള്ളത്. കുമ്പളക്കാർക്ക് എല്ലാവിധ കൺഗ്രാചുലേഷനും തരാണ് ആ വിഷയത്തിൽ. മാഷാ അല്ലാഹ്. മുറുസ്താദ് ഉണ്ട്, അതുകൊണ്ടായിരിക്കും മുറുസ്താദ് നമ്മുടെ ഏറ്റവും ആത്മമിത്രമാണ്. മാഷാ അല്ലാഹ്. കുമ്പളയിൽ അദ്ദേഹം വന്ന് തന്നെ നമ്മുടെ വലിയൊരു ഭാഗ്യമാണ്. അൽഹംദുലില്ലാഹ്. ഒരുപാട് കാലം നിലനിർത്താൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് ചെയ്യട്ടെ, ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടാമത്തെ വിഷയം നന്നായി ഖുർആൻ ഓതലാണ്. വതദബ്ബുറു ആയാതി, അതിന്റെ ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ആലോചിക്കണം. ഒരൊറ്റൊരു ഉദാഹരണം, പരിശുദ്ധ റസൂലുള്ളാഹി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മഹാനായ മഹാനായ സ്വഹാബി വര്യൻ ഇബ്നു മസ്ഊദ് തങ്ങളോട് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഇഖ്റഅ അലയ്യൽ ഖുർആൻ. അപ്പൊ കരയാനുള്ള രണ്ടാമത്തെ കാരണം പരിശുദ്ധമായ ഖുർആൻ ഓതുകയും എന്നിട്ട് അർത്ഥം ആലോചിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാരണം അല്ലാഹുവിനെ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാരണം പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണം, അതോടൊപ്പം അർത്ഥം മനസ്സിലാക്കുക എന്നത്. അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു മസ്ഊദ് തങ്ങളോട് പറയുകയാണ്, ഇഖ്റഅ അലയ്യൽ ഖുർആൻ, എനിക്കൊന്ന് ഖുർആൻ ഓതി തരുവോ? എനിക്കൊന്ന് ഖുർആൻ ഓതി തരുമോ ഇബ്നു മസ്ഊദ്? ഇബ്നു മസ്ഊദ് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, അഖ്റഉ അലൈക വഅലൈക ഉൻസിൽ, നിങ്ങൾക്കല്ലേ അല്ലാഹു ഖുർആൻ ഇറക്കി തന്നത്, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഓതി തരണമെന്നോ? നിങ്ങൾ ഞങ്ങൾക്ക് ഓതി തരേണ്ടവരല്ലേ? വേദന വിളിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാ, ഞാൻ താഴെ ഇരിക്കാം, നിങ്ങൾ വേദ പറയുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കൂലേ, നിങ്ങൾ വേദ പറയാൻ വിളിച്ചിട്ട് താഴെ ഇരിക്കാനാണോ? അതേപോലെ നിങ്ങൾക്കല്ലയോ അല്ലാഹു ഇറക്കി തന്നത്, നിങ്ങളല്ലേ ഞങ്ങൾക്ക് ഓതിത്തരേണ്ടത്, ഞാൻ നിങ്ങൾക്ക് ഓതിത്തരണമെന്നോ? അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ബലാ ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദേ, അതേ, ഇന്നി അഷ്തഹി അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ ഞാൻ കൊതിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലയോ, സമാഉൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന സദസ്സുകളിൽ ഇരിക്കാൻ നമ്മുടെ ഹൃദയം തയ്യാറാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾക്ക് ഹൃദയമില്ല എന്നാണ്. ഖുർആൻ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മുടെ ഹൃദയം ചത്തുപോയി എന്നാണ് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇബ്നു മസ്ഊദേ, മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ എനിക്ക് പൂതിയുണ്ട്, അതൊന്ന് എനിക്ക് ആസ്വദിക്കണം. അപ്പോഴാണ് ഇബ്നു മസ്ഊദ് തങ്ങൾ ഓതാൻ തുടങ്ങിയത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം فكيف إذا جئنا من كل أمة بشهيد وجئنا بك على هؤلاء شهيدا. റഫഅതു റഅസ. ഇത് ഞാൻ ഓതുമ്പോൾ സൂറത്തുൻ നിസാ പാരായണം ചെയ്ത് പാരായണം ചെയ്ത് ഞാനൊരു ആയത്തിലേക്ക് എത്തി. ഏതാണ് ആ ആയത്തെന്നറിയോ? ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മ, എല്ലാ സമുദായത്തിൽ നിന്നും ഒരു സാക്ഷിയെ ഞാൻ കൊണ്ടുവരുന്ന രംഗം നിങ്ങൾ ഓർത്തു നോക്കു നബിയെ. നാളെ മഹ്ശറ ലോകത്ത് എല്ലാ സമുദായക്കാരും ഓരോ പ്രവാചക അവരവരുടെ സമുദായത്തിൽ നിന്ന് സാക്ഷി നിർത്താൻ വേണ്ടി ഓരോ സാക്ഷികളെ കൊണ്ടുവരുന്ന രംഗം. വജിഇനാ ബിക അലാ ഹൗലാഇ ശഹീദ, നിങ്ങൾക്കെതിരെ സാക്ഷി നിൽക്കാൻ, നിങ്ങളെക്കുറിച്ച് സാക്ഷി നിൽക്കാൻ നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഞാൻ ഒരാളെ മഹ്ശറ ലോകത്തേക്ക് കൊണ്ടുവരുന്ന സന്ദർഭം ഓർക്കു നബിയെ. ഇത് കേട്ടപ്പോഴേക്കും അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മതി ഇബ്നു മസ്ഊദ്, മതി, ഇനി ഓതല്ല, ഇനി ഓതല്ല. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൺതടങ്ങൾ നിറഞ്ഞ് താടി രോമങ്ങൾ നിറയെ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് ഖുർആൻ ആയത്ത് കേട്ട് കരഞ്ഞുപോയതാണ്. മഹാനായ അബൂ സാലിഹ് തങ്ങൾ പറയുന്നുണ്ട്, ലമ്മാ ഖദിമ അഹ്ലുൽ യമൻ, യമനുകാര് മദീനയിലേക്ക് കടന്നു വരികയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കാലത്ത് യമനുകാര്, യമൻ രാജ്യക്കാര് ഇപ്പൊ മഹാനായ സിദ്ദീഖ് തങ്ങളെ കാണാൻ വരികയാണ്. അപ്പോൾ അവിടെ വെച്ചാരോ പരിശുദ്ധമായ ഖുർആൻ ഓതുന്നത് കേൾക്കാനിടയായി. ഫസമിഉൽ ഖുർആന, ഖുർആൻ ഓതുന്നത് കേൾക്കാനിടയായപ്പോൾ ജഅലൂ യബ്കൂൻ, അവരും കൂടെ കരയാൻ തുടങ്ങി. ഖുർആൻ ഓതുന്നത് കേൾക്കാനിടയായപ്പോ യമനിൽ നിന്ന് വന്ന ആഗതർ ഖുർആൻ പാരായണം കേട്ട് കരയാൻ തുടങ്ങി. ഫഖാല അബൂബക്കർ, അപ്പോൾ അബൂബക്കർ തങ്ങൾ പറഞ്ഞു, ഹാകദാ കുന്നാ ഹാകദാ കുന്നാ സുമ്മ ഖസത്തിൽ ഖുലൂബ്, ഞങ്ങളും ഇതുപോലെയായിരുന്നു. ആദ്യകാലങ്ങളിൽ പരിശുദ്ധമായ ഖുർആൻ കേൾക്കുമ്പോൾ ഞങ്ങളും കരഞ്ഞിരുന്നു. ഞങ്ങൾക്ക് കണ്ണുനീർത്തുള്ളികൾ നിയന്ത്രിക്കാൻ കഴിയാതെ ധാരധാരയായി ഒഴുകിയിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങളുടെ ഹൃദയം കടുത്തുപോയി എന്ന് പറയുന്നത് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ്. തേൻ കുടിക്കാൻ ചുണ്ടിലേക്ക് പാത്രം വെച്ചപ്പോ അത് കുടിക്കാൻ കഴിയാതെ കരഞ്ഞ് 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 ഒരുപാട് സമയം നിയന്ത്രണം നഷ്ടപ്പെട്ട സിദ്ദീഖ് തങ്ങളാണ് പറയുന്നത്, ഞങ്ങളൊക്കെ പണ്ടിങ്ങനെ തന്നെയായിരുന്നു. ഖുർആനിന്റെ ആയത്ത് കേട്ടാൽ ഞങ്ങൾ കരയുമായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയം കടുത്തുപോയി, ഞങ്ങൾക്ക് ഇന്ന് കരച്ചിൽ വരുന്നില്ല. യമനുകാർ അള്ളാഹു സ്വർഗത്തിൽ പ്രത്യേകമായ ഇരിപ്പിടം ഒരുക്കിയ ആളുകളാണ് യമനുകാർ. സിദ്ദീഖ് തങ്ങൾ യമനുകാർ വന്നാൽ എണീക്കുമായിരുന്നു. ആ യമനിലെ ഇസ്ലാമാണ് ഇന്ന് കേരളക്കരയിലുള്ളത്. യമനുകാർ വരുമ്പോൾ സിദ്ദീഖ് തങ്ങൾ ബഹുമാനിച്ച് എണീറ്റ് നിൽക്കുമായിരുന്നു. എന്നിട്ട് പറയുമായിരുന്നു, സ്വർഗത്തിൽ യമനുകാർക്ക് പ്രത്യേകമായ ഇരിപ്പിടമുണ്ട് എന്ന്. ആ യമനിൽ നിന്ന് വന്ന ഇസ്ലാമാണ് നമ്മുടെ കേരളക്കരയിലുള്ളത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾക്ക് എവിടെയും പിഴച്ചിട്ടില്ല. ഒരു സംഭവം കൂടി ഞാൻ ഉദ്ധരിക്കട്ടെ. മഹാനായ അബ്ദുല്ലാഹിബ്നു ശദ്ദാദ് തങ്ങൾ പറയുന്നുണ്ട്, സമിഅതു നശീജ ഉമർ, മഹാനായ ഉമർ തങ്ങളുടെ തേങ്ങിക്കരയുന്ന ശബ്ദം ഞാൻ കേൾക്കാനിടയായി. വഅന ഫീ ആഖിരി സഫി, ഞാൻ നിസ്കാരത്തിന്റെ ഏറ്റവും പിന്നിലുള്ള സഫിലാണ് ഞാനുള്ളത്. ഉമർ തങ്ങൾ ഇമാമാണ്. ഇമാമിന്റെ മൈക്കില്ലെന്ന് മൈക്ക് ഉപയോഗിച്ചുള്ള നിസ്കാരങ്ങളല്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പരിശുദ്ധമായ സൂറത്ത് യൂസുഫ് ഇങ്ങനെ ഓതുന്നുണ്ട്. ഇന്നമാ അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്. സൂറത്ത് യൂസുഫിലെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം കരഞ്ഞുപോയ രംഗം ഉമർ തങ്ങളെ കരയിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്. യൂസുഫ് സൂറത്ത് എന്ന് പാരായണം ചെയ്താലും നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുമ്പോൾ മഹാനായ ഉമർ തങ്ങൾ സൂറത്ത് യൂസുഫ് പാരായണം ചെയ്താൽ തേങ്ങിക്കരയുന്ന ശബ്ദം പിന്നാലെയുള്ളവർ കേൾക്കുമായിരുന്നു. എന്താണ് ഈ സംഭവം? യഅ്ഖൂബ് നബി അലൈഹിസ്സലാം രണ്ട് മക്കളെ നഷ്ടപ്പെട്ടു. യൂസുഫിനെ അലൈഹിസ്സലാം, ബിന്യാമീനിനെ, രണ്ട് മക്കളെയാണ് നഷ്ടപ്പെടുന്നത്. വർഷങ്ങളോളം മക്കളില്ലാതെ കരഞ്ഞ് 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 കണ്ണിന്റെ കാഴ്ച ശക്തി പോലും നഷ്ടപ്പെട്ടു പോയ യഅ്ഖൂബ് നബി ഒരിക്കലും ആ പരീക്ഷണത്തിൽ പതറാതെ അള്ളാഹുവിനോട് പറഞ്ഞത്, ഇന്നമാ അഷ്കൂ വബത്തി അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്. അല്ലാഹുവേ, എന്റെ പ്രയാസം ഞാൻ നിനക്ക് സമർപ്പിക്കുകയാണ്. അല്ലാഹുവേ, എന്റെ ദുഃഖം ഞാൻ നിനക്ക് സമർപ്പിക്കുകയാണ്. ഇത് പറഞ്ഞ് മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം പരീക്ഷണങ്ങളിൽ പിടിച്ചു നിന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തോതി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ ഇങ്ങനെ കരയുമായിരുന്നു എന്ന് മഹാന്മാരായ സ്വഹാബാക്കൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആൻ കരയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. ഖുർആനിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇബ്രാഹിം ഇബ്നുൽ